നമസ്കാരം. ആയുർവേദത്തെ ആധുനിക ശാസ്ത്രവുമായി കൂട്ടിയിണക്കിയ ബഹുരാഷ്ട്ര ഫാർമ കമ്പനി sami sabinsa group സ്ഥാപകനും ചെയർമാനുമായ ഡോക്ടർ മുഹമ്മദ് മജീദ് ചെന്നൈയിൽ അന്തരിച്ചു. 75 വയസ്സായിരുന്നു. കബറടക്കം പിന്നീട് നടക്കും. 400-ലധികം രാജ്യാന്തര പേറ്റന്റുകളുള്ള കമ്പനിയുടെ വാർഷിക വിറ്റുവരവ് 1200 കോടിയിലേറെ രൂപയാണ്. മഞ്ഞളിന്റെ മഞ്ഞ നിറം കളഞ്ഞ കുർക്കുമിൻ C3 complex, കുരുമുളകിൽ നിന്ന് വേർതിരിച്ചെടുത്ത ബയോപെരിൻ, ബ്രഹ്മിയിൽ നിന്നുള്ള ബാക്കോപ്പിൻ, വെളുത്തുള്ളിയിൽ നിന്നുള്ള സെലിനിയം തുടങ്ങി അനേകം ഉൽപ്പന്നങ്ങളിലൂടെ ലോക വിപണികൾ കീഴടക്കിയ ഡോക്ടർ മുഹമ്മദ് മജീദിന്റെ കണ്ടുപിടുത്തങ്ങൾ സാധാരണ കർഷകർക്കും നേട്ടമായി. US കോൺഗ്രസിന്റെ Ellis Island Medal of Honor പുരസ്കാരം നേടിയിട്ടുണ്ട്. കയറ്റുമതി മികവിനുള്ള കേന്ദ്ര സർക്കാരിന്റെ ബഹുമതികളും നേടി. 17 ശാസ്ത്രപുസ്തകങ്ങൾ രചിച്ചു. കൊല്ലം വലിയ കടക്കാരൻ കുടുംബാംഗമായ മുഹമ്മദ് മജീദ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് ബി ഫാമിന് ശേഷം ഇൻഡസ്ട്രിയൽ ഫാർമസിയിൽ MS-ഉം ന്യൂയോർക്കിലെ സെന്റ് ജോൺസ് സർവകലാശാലയിൽ നിന്ന് PhD-യും നേടി. കാർട്ടർ വാലസ്, പാക്കോ ഫാർമസ്യൂട്ടിക്കൽസ്, ഫൈസർ എന്നിവിടങ്ങളിൽ ജോലി ചെയ്ത ശേഷം 1988-ൽ sabinsa corporation എന്ന പേരിൽ ന്യൂജേഴ്സിയിൽ കമ്പനി ആരംഭിച്ചു. 1991-ലാണ് ബാംഗ്ലൂരുവിൽ sami ലാബ്സിന് തുടക്കമിട്ടത്. US, Japan, Australia, Gulf, ദക്ഷിണാഫ്രിക്ക, ബ്രസീൽ, കാനഡ, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളിൽ വ്യാപാര സാന്നിധ്യമുണ്ട്. Clean World Limited, Organic Aromatics, Edcal computer software, MGP herbal തുടങ്ങിയവ അനുബന്ധ സ്ഥാപനങ്ങളാണ്. 2003-ലാണ് ഗ്രൂപ്പിന്റെ ആഗോള ആസ്ഥാനം ബാംഗ്ലൂരു പീനിയയിലേക്ക് മാറ്റിയത്.